ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും varnakazhchagalലേക്ക് സ്വാഗതം. ഇന്നത്തെ സ്റ്റോറിയുടെ റിവ്യൂ ഒക്കെ കേട്ടിട്ട് ഇതുവരെയും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ സി എസ് ആർ വേദികയെ വിളിക്കുന്നു. വേദികയോട് പറയണ, രാവിലെ തന്നെ ബുദ്ധിമുട്ടിച്ചതിന് സോറി എന്ന്. ഉടനെ തന്നെ സി എയോട് ചോദിക്കുകയാണ്, സുമിത്ര എപ്പോഴാണ് കോടതിയിൽ കൊണ്ടുപോകുന്നതെന്ന്. അപ്പോൾ സാർ ചോദിക്കുകയാണ്, വേദികയാണെങ്കിൽ സുമിത്രയെ കോടതിയിൽ കൊണ്ടുപോകുന്നതും ശിക്ഷ വിധിക്കുന്നതും കാത്തിരിക്കുകയാണോ എന്ന്. എൻ്റെ അയൽപ്പക്കത്തുള്ള സ്ത്രീയല്ലേ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. പിന്നെ ജാമ്യം കിട്ടത്തില്ലെന്നൊക്കെയാണ് ഞാൻ അറിഞ്ഞത്. കേസ് അത്രയ്ക്ക് സ്ട്രോങ് ആണോ എന്നൊക്കെ വേദിക ചോദിക്കുന്നു. സാർ വേദികയോട് പറയണ, കേസ് കാര്യത്തെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാനല്ല ഞാൻ വിളിച്ചത്, എനിക്കൊരു സംശയമുണ്ട്, അത് തീർക്കാൻ വേണ്ടിയാണ്. എന്തിനാണ് പ്രീതയും രമണിയും ഫോൺ വിളിച്ചതെന്ന് ചോദിക്കുന്നു. നിങ്ങൾക്ക് അവരുമായിട്ട് എന്ത് ബന്ധമാണുള്ളതെന്നൊക്കെ ചോദിക്കുകയാണ്. വേദിക അപ്പോൾ പറയണ, എനിക്ക് അവരുമായിട്ട് ഒരു ബന്ധവുമില്ല. അവരാണെങ്കിൽ സിദ്ധാർത്ഥിനെ വിളിക്കാൻ വേണ്ടി ഈ വീട്ടിലേക്ക് ഫോൺ വിളിച്ചിരുന്നു. എനിക്കറിയില്ലായിരുന്നു സിദ്ധുവുമായിട്ട് സുമിത്രയ്ക്ക് ഇപ്പോൾ ബന്ധമില്ലെന്ന്. അവർ റെക്കമെൻഡേഷന് വേണ്ടിയാണ് വിളിച്ചത്. അവരുടെ സാമ്പത്തിക സിറ്റുവേഷനൊക്കെ കേട്ടപ്പോൾ എനിക്ക് പാവം തോന്നി, അതുകൊണ്ട് ഞാനാണെങ്കിൽ പിന്നീട് വിളിച്ചതാണ്, കുറച്ച് പൈസയും കൊടുത്തെന്ന് പറയുന്നു. വേദിക അപ്പോൾ ചോദിക്കുകയാണ്, സാർ എന്താണ് ചോദിച്ചത്, വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന്. സി എസ് ആർ പറയണ, ഒരു പ്രശ്നവുമില്ല, ഒരു സംശയം തീർക്കാൻ വേണ്ടി വിളിച്ചതാണ്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ സ്റ്റേഷനിലേക്ക് വിളിക്കണം, അപ്പോൾ വരണമെന്നും സൂചിപ്പിക്കുന്നു. എപ്പോൾ വേണമെങ്കിലും വരാമെന്ന് പറഞ്ഞിട്ട് വേദിക ഫോൺ വെക്കുന്നു. സിദ്ധാർത്ഥാണെങ്കിൽ നടന്നിട്ട് വരുന്നു. സിദ്ധാർത്ഥാണെങ്കിൽ വേദികയോട് ചോദിക്കുകയാണ്, നിനക്ക് ആരുടെ ഫോണാണിപ്പോൾ വന്നതെന്ന്. വേദിക പറയാണ്, സി ഐ ആണ് എന്നെ ഫോൺ വിളിച്ചത്, സുമിത്രയെക്കുറിച്ച് ചോദിക്കാനാണ് വിളിച്ചത്. ആണെങ്കിൽ സുമിത്രയെക്കുറിച്ച് നല്ലത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്നും സൂചിപ്പിക്കുന്നു. സിദ്ധാർത്ഥ് അപ്പോൾ പറയണ, നീ അതിന് സുമിത്രയെക്കുറിച്ച് നല്ലതൊന്നും സാധാരണ പറയാറില്ലല്ലോ എന്ന്. വേദിക അപ്പോൾ പറയാണ്, ലോക്കപ്പിൽ കിടക്കുന്ന ഒരാളെക്കുറിച്ച് മോശമായി പറയാൻ തോന്നിയില്ല എന്ന്. വേദികയാണെങ്കിൽ മനസ്സിൽ സ്വയം പറയുന്നുണ്ട്, സി ഐ രമണിയോ പ്രീതയോ വിളിച്ച് ചോദിച്ചാലും ഞാൻ പറഞ്ഞതുപോലെയൊക്കെ പറയത്തുള്ളൂ എന്ന്. പിന്നീട് പോലീസ് സ്റ്റേഷനിലേക്കാണെങ്കിൽ രോഹിത്തും ശ്രീകുമാറും വരുന്നു. അവിടെയാണെങ്കിൽ പ്രതീഷിനെ കാണുന്നു. പ്രതീഷിനോട് ചോദിക്കുകയാണ്, നീ നേരത്തെ വന്നോ എന്ന്. പ്രതീഷ് അപ്പോൾ ഇന്നലെ നടന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ്. കുമാറാണെങ്കിൽ ചോദിക്കുകയാണ്, നിന്റെ അമ്മയെ രക്ഷിക്കാൻ നോക്കുന്ന സമയത്ത് നീ കൂടെ ഇങ്ങനെ പെരുമാറിയാൽ എങ്ങനെയാണെന്ന്. പ്രതീഷ് പറയണം, എൻ്റെ അമ്മ ഈ സിറ്റുവേഷനിൽ ഇരിക്കുമ്പോൾ ഞാൻ എങ്ങനെ അമ്മയെ കാണാൻ വരാതിരിക്കാൻ പറ്റുമെന്നൊക്കെ. രോഹിത് പറയുകയാണ്, പോലീസ് സ്റ്റേഷനിൽ വന്നാൽ ഇങ്ങനെ പലതും കാണേണ്ട സിറ്റുവേഷൻ വരും, അതൊക്കെ നമ്മൾ കണ്ടില്ല എന്ന് നടിക്കണം. ശ്രീകുമാർ അപ്പോൾ പറയാണ്, ഒരു കണക്കിന് നീ വന്നത് നന്നായി, ഒരു നിയോഗം പോലെ സുമിത്രയ്ക്ക് കൂട്ടായിട്ട് നീ ഉണ്ടായിരുന്നല്ലോ എന്ന് പറയുന്നു. ശ്രീകുമാറും രോഹിത്തും പ്രതീഷും സുമിത്രയെ കാണുന്നു. സുമിത്രയോടാണെങ്കിൽ പറയാണ്, ഇന്ന് കോടതിയിൽ പോകാതെ തന്നെ ഈ കേസിൽ നിന്ന് ഏട്ടത്തിയെ വിട്ടയക്കാൻ ചാൻസ് ഉണ്ടെന്ന്. ഞങ്ങളെ ഇങ്ങോട്ട് വിളിച്ചതാണ്, എന്തൊക്കെയോ തെളിവ് കിട്ടിയതുപോലെയാണ് സംസാരിച്ചതെന്നൊക്കെ പറയുന്നു. സാറാണെങ്കിൽ രോഹിത്തിനോടും ശ്രീകുമാറിനോടും പ്രതീഷിനോടും പറയുകയാണ്, സുമിത്രയുടെ പരാതി കിട്ടിയപ്പോൾ തൊട്ട് ഞാൻ അന്വേഷിച്ചു കൊണ്ടിരിക്കുമായിരുന്നു. പ്രത്യേകിച്ച് പ്രീതയുടെയും രമണിയുടെയും പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. സൈബർ സെൽ മുഖാന്തരം ഞാൻ അന്വേഷിച്ചിരുന്നു. പ്രീതയ്ക്കും രമണിക്കും നിരന്തരം ഫോൺ വന്നത് രണ്ട് മൊബൈൽ നമ്പറിൽ നിന്നായിരുന്നു. അതിലൊരു നമ്പർ വേദികയുടെയാണ്. പ്രതീഷ് അപ്പോൾ പറയാണ്, എൻ്റെ അമ്മയോട് ആ സ്ത്രീ മാത്രമേ ഇങ്ങനെയൊക്കെ ചെയ്യത്തുള്ളൂ എന്ന്. അപ്പോൾ ശ്രീകുമാർ ചോദിക്കുകയാണ്, വേദികയുടെ കൂടെ രാമകൃഷ്ണനും ഉണ്ടായിരുന്നോ എന്ന്.
സാർ പറയണ, ഈ ഗൂഢാലോചനയിൽ ഒരു ട്വിസ്റ്റ് ഉണ്ട്, രാമകൃഷ്ണനല്ല ഇതിൻ്റെ പിന്നിൽ. രാമകൃഷ്ണൻ്റെ ഫോണാണെങ്കിൽ ഒരു പ്രാവശ്യം ഓൺ ആയായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ ട്രേസ് ചെയ്തായിരുന്നു. ട്രേസ് ചെയ്തപ്പോൾ വാരണാസിയിലാണ്. മാത്രമല്ല അയാൾ ആരെയും ഫോൺ വിളിച്ചിട്ടുമില്ല. സി ഐ പറയാണ്, രണ്ടാമത്തെ നമ്പർ രാമകൃഷ്ണൻ്റെ അല്ല, ആ നമ്പറിൽ നിന്ന് നാല് മാസമായിട്ട് നിരന്തരമായിട്ട് വേദികയുമായിട്ട് സംസാരിക്കുന്നുണ്ട്. വേദികയും അതുപോലെ തിരിച്ചു വിളിച്ച് സംസാരിക്കുന്നുണ്ട്. ശ്രീകുമാർ ചോദിക്കുകയാണ്, പിന്നെ അത് ആരുടെ നമ്പറാണെന്ന്. ആണെങ്കിൽ നവീൻ്റെ നമ്പറാണെന്ന് പറയുന്നു. ആണെങ്കിൽ നവീനെ ഫോൺ ചെയ്യുകയാണ്. നവീൻ ഫോൺ എടുക്കുമ്പോൾ വേദിക ചോദിക്കുകയാണ്, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്യാൻ, നീ ഇതുവരെ ചെയ്തില്ലേ എന്ന് ചോദിക്കുന്നു. നവീൻ പറയാണ്, ഇന്നലെ ഞാൻ പുതിയ സിം വാങ്ങിയതാണ്, പക്ഷേ ആ മറന്നുപോയി സ്വിച്ച് ഓഫ് ആക്കി വെക്കാനെന്നൊക്കെ പറയുന്നു. വേദിക അപ്പോൾ പറയാണ്, നീ കാണിച്ചത് വലിയൊരു മിസ്റ്റേക്കാണ്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ മൊബൈൽ ഓഫ് ആക്കിയിട്ട് നീ ഇവിടുന്ന് മാറണം, ഒരു ഹോട്ടലിലേക്കെങ്ങാനും മാറാൻ പറയുന്നു. നവീനാണെങ്കിൽ അതുപോലെ ചെയ്യാമെന്ന് പറയുന്നു. നവീൻ പെട്ടെന്ന് തന്നെ പാക്ക് ചെയ്യുന്നു. പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഒരു കോളിംഗ് ബെൽ കേൾക്കുന്നു. നവീനാണെങ്കിൽ വാതിൽ തുറക്കുമ്പോൾ മൂന്ന് പേരെയും കാണുന്നു. അകത്തേക്ക് ചെല്ലുകയാണ് മൂന്ന് പേരും. എന്നിട്ട് രോഹിത് ചോദിക്കുകയാണ്, നീ എന്താ പാക്ക് ചെയ്തിട്ട് വെച്ചേക്കുന്നതെന്ന്. നവീൻ പറയാണ്, ഞാൻ നാട്ടിൽ പോവുകയാണ്, എനിക്ക് അമ്മയെ കാണണമെന്ന്. രോഹിത് പറയാണ്, എന്തായാലും നീ ഇപ്പം പോകണ്ട, നീ ഞങ്ങളുടെ കൂടെ വന്നാൽ മതിയെന്ന് പറയുന്നു. നവീനാണെങ്കിൽ സമ്മതിക്കുന്നില്ല. ശ്രീകുമാറിന് ദേഷ്യം വരുന്നു. ശ്രീകുമാർ ആണെങ്കിൽ മോന്തയടിച്ചൊന്ന് കൊടുക്കുന്നു. കൊടുത്തിട്ട് ചോദിക്കുകയാണ്, നീയാണോ രാമകൃഷ്ണനെന്ന്. മൂന്ന് പേരും കൂടെ നവീനെ വരട്ടുകയാണ്. നവീനോട് പറയാണ് സത്യം പറയാൻ. നവീൻ വേറെ വഴിയില്ലാതെ എല്ലാ സത്യങ്ങളും പറയുകയാണ്. ഇതിനു പിന്നിൽ ഞാനല്ല, എന്നെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിച്ചതാണ് വേദിക എന്ന് പറയുന്നു. പ്രിയയാണെങ്കിൽ പ്രീതയും പ്രീതയുടെ അമ്മയും ചോദ്യം ചെയ്യുകയാണ്. പ്രീതയോട് ചോദിക്കുകയാണ്, പരാതിയിൽ പറഞ്ഞിരിക്കുന്ന സ്ഥലത്ത് വെച്ച് തന്നെയാണോ പീഡനം നടന്നതെന്ന്. പക്ഷേ പ്രീത പറയുന്നത് സുമിത്രാസിൽ വെച്ചെന്നാണ്. സി എ ചോദിക്കുകയാണ്, ഈ പരാതി നിങ്ങളെ കൊണ്ട് ആരെങ്കിലും നിർബന്ധിച്ച് ചെയ്യിപ്പിച്ചതാണോ എന്ന്. പ്രീതയുടെ അമ്മ പറയണം, അങ്ങനെ ചെയ്തതല്ല, എൻ്റെ മോൾ അനുഭവിച്ചതിന് ഞങ്ങൾ പരാതി കൊടുത്തതാണെന്ന്. ഇനി ഒരു പെൺകുട്ടിക്കും സുമിത്രയെ കൊണ്ട് അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാകാൻ പാടില്ല, സുമിത്ര അത്രയ്ക്ക് നല്ലവളല്ല എന്നൊക്കെ പറയുന്നു. സി I അപ്പോൾ പറയാണ്, എങ്കിൽ സുമിത്രയുടെ കാര്യത്തിൽ പെട്ടെന്ന് തന്നെ തീരുമാനമെടുക്കാം, നിങ്ങൾ വെയിറ്റ് ചെയ്യ്, ഞാൻ പറയാതെ പോകരുതെന്ന് പറയുന്നു. രോഹിത്തും ശ്രീകുമാറും പ്രതീഷുമാണെങ്കിൽ നവീനെയും കൂട്ടി പോലീസ് സ്റ്റേഷനിൽ വരുന്നു. നിർമ്മല മേഡത്തിനോട് പറയുകയാണ്, രാമകൃഷ്ണൻ എന്നും പറഞ്ഞ് ഇവനാണ് ഫോൺ വിളിച്ചത്, ഈ ഗൂഢാലോചനയുടെ എല്ലാം പിന്നിൽ ഇവനായിരുന്നു എന്ന് പറയുന്നു. നിർമ്മല മേഡം ചോദിക്കുകയാണ്, ചെയ്ത കാര്യങ്ങൾ ഏറ്റുപറയാൻ നിങ്ങൾ ഇവനെ നിർബന്ധിച്ചതാണോ, ഉപദ്രവിച്ചോ എന്നൊക്കെ ചോദിക്കുന്നു. കോടതിയിൽ സുമിത്രയെ കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടിയല്ലേ നിങ്ങൾ ഈ നാടകമൊക്കെ കളിക്കുന്നത്, പക്ഷേ ഈ കാര്യങ്ങളൊന്നും ഇവിടെ നടക്കത്തില്ല എന്ന് പറയുന്നു. നിങ്ങളോട് ആരാ പറഞ്ഞ് ഇവനെ ഇങ്ങോട്ട് കൂട്ടിയിട്ട് വരാനെന്നൊക്കെ ചോദിക്കുന്നു. ഞങ്ങളിവിടെ ഉള്ളപ്പോൾ നിങ്ങൾ ഇതിനെക്കുറിച്ചൊന്നും അന്വേഷിക്കണ്ടെന്ന് നിർമ്മല മേഡം പറയാണ്. ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ സി ഐ സാർ അങ്ങോട്ട് വന്നിട്ട് പറയാണ്, ഞാനാണ് ഇവരോട് ഇവനെ കൂട്ടിയിട്ട് വരാൻ പറഞ്ഞതെന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.